വയലാർ രാമവർമ്മയുടെ പ്രസിദ്ധമായ അശ്വമേധം എന്ന കവിതയിലെ ഒരു ഭാഗം ഇന്ന് പരിചയപ്പെടാം. നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായുമെൻ കുതിരയെ, ചെമ്പൻ കുതിരയെ, എന്തൊരുന്മേഷമാണതിൻ കൺകളിൽ, എന്തൊരുത്സാഹമാണതിൻ കാൽകളിൽ. കോടി കോടി പുരുഷാന്തരങ്ങളിൽ കൂടി നേടിയതാണതിൻ ശക്തികൾ, വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ടു വെറ്റി നേടിയതാണതിൻ സിദ്ധികൾ. സർഗശക്തിയുടെയും ആർജിത ശക്തികളുടെയും പ്രതീകമാണ് വയലാർ രാമവർമ്മയുടെ യാഗാശ്വം. സാർവഭൗമത്വത്തിന്റെ പ്രതീകമാണ് അശ്വമേധയാഗം. തരിമ്പും അനൗചിത്യമില്ലാതെ രാജാക്കന്മാരുടെ ദിഗ്വിജയത്തെയും കലാകാരന്റെ അനുവാചക മനസ്സുകളുടെ മേലുള്ള ആധിപത്യത്തെയും രൂപകത്തിലൊതുക്കുകയാണ് കവി. ധാർഷ്ട്യം കലർന്നു നിന്ന് തോന്നാമെങ്കിലും ആത്യന്തികമായ ആത്മവിശ്വാസമാണ് ഇത് പ്രകടിപ്പിക്കുന്നത്. കവിതാഭാഗം ചൊല്ലുന്നത് ഗീതാഞ്ജലി എസ്.
നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായുമെൻ കുതിരയെ, ചെമ്പൻ കുതിരയെ. എന്തൊരുന്മേഷമാണതിൻ കൺകളിൽ, എന്തൊരുത്സാഹമാണതിൻ കാൽകളിൽ. കോടി കോടി പുരുഷാന്തരങ്ങളിൽ കൂടി നേടിയതാണതിൻ ശക്തികൾ. വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ടു വെറ്റി നേടിയതാണതിൻ സിദ്ധികൾ.